Hello, good morning. നല്ല കോടമഞ്ഞിൽ പൊതിഞ്ഞ ഒരു സുപ്രഭാതം. വാ, എന്താ ഭംഗിയല്ലേ! രാവിലെ എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അങ്ങ് പകർത്തിയേക്കാമെന്ന് ഓർത്ത്, കാരണം 5 മിനിറ്റ് വൈകി ചിലപ്പോൾ കോടമഞ്ഞ് അങ്ങ് പോയി പോകും. സമയം രാവിലെ 7 മണി കഴിഞ്ഞിട്ടോ. അപ്പം എന്താ ഇതൊക്കെ നല്ല കോടമഞ്ഞാണ്. അപ്പുറം കുറേ മലകളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാൻ പോലുമില്ല. നമ്മളൊരു ഊട്ടി കൊടൈക്കനാലൊക്കെ വന്ന ഒരു ഫീല്. ഊട്ടി കൊടൈക്കനാലൊന്നും പോയിട്ടില്ല, പക്ഷെ എന്നാലും സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. അത് വെച്ചിട്ടുള്ളൊരു ഇത് പറഞ്ഞതാട്ടോ. ഇന്ന് നമ്മുടെ മെറ്റേണിറ്റി ഷൂട്ടിംഗ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ആയിരിക്കും ഇന്ന്. മെറ്റേണിറ്റി ഷൂട്ടിങ് നമ്മൾ ഫസ്റ്റ് ടൈം റിച്ചുകൂട്ടറിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തൊന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരാഗ്രഹം നമുക്കൊരു മെറ്റേണിറ്റി ഷൂട്ട്, വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു 3-4 ഫോട്ടോ എടുക്കുക അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ ഔട്ട്ഡോർ ഷൂട്ടിംഗ് ആണ്, അപ്പോൾ അവിടെ പോകണം. ഇവിടെ നിന്നൊരു അരമണിക്കൂർ മാറിയിട്ടൊരു സ്ഥലത്താണ്.
അപ്പം നമ്മുടെ മെറ്റേണിറ്റി ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇന്നലെ ചെറിയൊരു ഷോപ്പിങ്ങിന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ബിഗ് ഡബ്ല്യൂയിലാണ് പോയത്. ഇച്ചാനും റിച്ചുക്കുട്ടനും ഓരോ ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. വൈറ്റ് കളർ ഷർട്ടാണ് രണ്ടുപേർക്കും എടുത്തത്. അപ്പം ചെറിയ രീതിയിലൊരു കോമ്പിനേഷനായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ നെയിൽ എക്സ്റ്റൻഷൻ വെക്കാൻ വേണ്ടിയിട്ട് വന്നു. എനിക്ക് നഖം വളരെ വീക്ക്നെസ്സാണ് കേട്ടോ. ഞാനാണ് നഖം കടിക്കും, ഇങ്ങനെ ചുരണ്ടി പറിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. ഒന്നെങ്കിൽ നഖം കടിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നൊരു അസുഖക്കാരിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ഇപ്പോൾ ഈയിടെയായിട്ട് തുടങ്ങിയൊരു പ്രാന്താണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നെയിൽ എക്സ്റ്റൻഷൻ വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അത് ചെയ്തു ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ ഇത് എന്താ ഇതിന് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. പിങ്ക് കളറും വൈറ്റ് ടിപ്പുമായിട്ടുള്ള നെയിൽ എക്സ്റ്റൻഷനാണ് വെച്ചത്.
ഞാൻ പുരികം ത്രെഡ് ചെയ്യാം കേട്ടോ. ഒരെണ്ണം കഴിഞ്ഞ് ഇനി മറ്റേത്. നമ്മൾ പോകാൻ റെഡിയായി, എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, കയറാൻ പോകുന്നു. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഗൗണാണ് കേട്ടോ.
വണ്ടി ഇருக்கு, വണ്ടി ഇருக்கு. ഇതിനകത്ത് വെക്കാണ്. നെക്സ്റ്റ് ടൈം പാക്കപ്പ് ചെയ്യാണ്. ബാഗ്, ടോയ് ബാഗ് ചെയ്താണ്. എന്നിട്ട്
എന്താ?
എന്താ?
എനിക്ക് എൻ്റെ മുഖം കണ്ടിട്ട് ചിരി വന്നിട്ട് വയ്യ. ഞാൻ കണ്ണൊക്കെ എഴുതിയിട്ട് കണ്ണെഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് കുറേ നാളായി. അതായത് 2022 ഓണത്തിന് ഞാൻ ചെയ്തതിന് ശേഷം ഇന്നാണ് കേട്ടോ കണ്ണൊക്കെ എഴുതുന്നത്. ആകപ്പാടെ കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ടൊരു ഫോട്ടോയിനിടയ്ക്ക് ഞാൻ തൊടാറുണ്ട്. പിരിവും റെഡി ചെയ്ത് അത്രയേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കരമായ എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നു.
കുറേ കാലം കൂടി ഒരുങ്ങിയതിൻ്റെ ഒരു വിമ്മിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് മെറ്റേണിറ്റി ഷൂട്ടിങ്ങിന് വേണ്ടി പോകുന്നത്. 3-4 ഫോട്ടോസൊക്കെ എടുക്കുന്നുള്ള വലിയ ഗ്രാൻഡ് പ്രോഗ്രാമൊന്നുമല്ല. പിന്നെ ഒരു ഓർമ്മ, ഒരു സന്തോഷം. പിന്നെ നമ്മൾ ഡ്രസ്സ് നല്ല എന്താ പറയുക, ഒരുങ്ങി ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ പോയില്ലെങ്കിൽ ഫോട്ടോഗ്രാഫർ തന്നെ എന്ത് വിചാരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ കിങ്സ്റ്റൺ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഹോബാർട്ടിൽ നല്ലൊരു വലിയൊരു ഷിപ്പ് വന്നിട്ടുണ്ട്, ടൂറിസ്റ്റ് ഷിപ്പാണ് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ടസ്മാനിയൻ ബ്രിഡ്ജാണ് മുന്നിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം അവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് അരമണിക്കൂറോളം ദൂരമുണ്ട് ഫോട്ടോഗ്രാഫറിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അവരുടെ വീട്ടിൽ ചെന്നിട്ടാണ് നമ്മൾ ലൊക്കേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ടൊന്നും നമ്മൾ വന്നിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ ഭാഗത്തേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്ത് കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ലാൻഡ്സ്കേപ്പും വീടുകളും.
അപ്പം നമ്മൾ ഫോട്ടോഗ്രാഫറിൻ്റെ അടുത്ത് വീട്ടിൽ വന്ന് ഫോട്ടോഗ്രാഫേഴ്സാണ് രണ്ടുപേരിയ്ക്കുന്നത്. അപ്പോൾ അവരെ കൊണ്ട് നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ് കേട്ടോ.
കൊലീഗ്സാണ്,
എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന രണ്ടുപേരും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്.
കൊലീഗ്സ് ആണ്.
Richard, say hi.
Jason, introduce
Hello, how are you guys? So just doing a photo shoot for them today. So hopefully it turns out good. A lot of expectations. I'm sure we'll be fine.
Yeah.
Richard is very excited to say hello.
Hello guys, I'm Rufina. I'm assisting Tazin.
Not assisting, you're... <laughs>
Yeah, both of them are good photographers as far as I know. So let's see.
Yeah, it'll be great.
Yeah, and thankfully we got good weather today.
Oh, bro, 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 where you going? No, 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 you got to sit on the chair.
No raining.
ഒരു സ്റ്റുഡിയോ ഒക്കെ ഉണ്ടായിരുന്നരാ
Because, oh, no, no,
Tyson ശരിക്കും ഇന്ത്യക്കാരനാണ്.
you can't have the seatbelt off.
രാജസ്ഥാനല്ലോ, ഏതാണ്?
Chandigarh.
Chandigarh.
Oh my God, you gotta strap me up, Richard.
ചണ്ഡീഗഡിലുള്ള ആളാണ് കേട്ടോ. Chandigarh ബോണാണ്, പക്ഷെ ഇവിടെ
ചെറുപ്പത്തിൽ വന്നു.
Richard,
ഓസ്ട്രേലിയയിൽ 11-ാം വയസ്സിൽ വന്നതാണ്.
he's very being naughty.
അപ്പൊ അങ്ങനെ ശരിക്കും ഓസിയായി.
Yeah.
പിന്നെ Rufina നേപ്പാളുകാരിയാണ്.
Next time you strap your legs up.
അപ്പൊ അങ്ങനെ ഇവരാണ് നമ്മുടെ ഫോട്ടോസ് എടുക്കുന്നത്.
അങ്ങനെ എല്ലാവരോടും ഒരുമിച്ച് നമ്മൾ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിവിടെ ഒരു പാർക്കിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ആദ്യത്തെ കുറച്ച് ഷൂട്ട്.
അപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം ന്യൂനോഫോൾക്ക് പാർക്കാണ്. ന്യൂനോഫോൾക്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത്. ഹോബാർട്ടിൽ നിന്ന് ഏകദേശം ഒരു 40-45 മിനിറ്റ് ഡ്രൈവ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയൊരു പാർക്കാണ്, ഒരു ഒത്തിരി ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ഫാമിലീസൊക്കെ ഉണ്ട്, പിള്ളേർ പിന്നെ പിക്നിക്കിനൊക്കെ വന്നവർ, അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോസ് ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഡ്രോൺ ഷോട്ടും കൂടി എടുത്തു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഡ്രോൺ ഷോട്ടൊക്കെ എടുക്കാനുണ്ട്. നമ്മൾ ഊഞ്ഞാലാടാൻ പോകുന്ന രംഗമാണ് കാണുന്നത്.
അപ്പോൾ അവിടെ കുറേ പാർക്കും എല്ലാം ഉള്ളതുകൊണ്ട് റിച്ചുക്കുട്ടന് അതിനെ ഓരോ സ്ലൈഡിലൊക്കെ കയറണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു
I'm not ready yet. Anyway, you get ready.
Next strong video.
കേട്ടോ. അപ്പോൾ അവന് ഫോട്ടോ എടുക്കാനും അല്ല വീഡിയോ എടുക്കാനൊന്നും കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് ഓരോന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് കൂട്ടിക്കൊണ്ട് വന്ന് കുറച്ചൊക്കെ സ്ഥലങ്ങളിൽ മാത്രമേ റിച്ചുക്കുട്ടനെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് റിച്ചുക്കുട്ടനെ മാനേജ് ചെയ്യാൻ വലിയൊരു ഹെൽപ്പായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ടേസിൻ്റെ കൂടെയുള്ള ഫോട്ടോഷൂട്ടും ഡ്രോൺ ഷൂട്ടും ഒക്കെ തകൃതിയായിട്ട് നടക്കുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഓർക്കുകയായിരുന്നു, ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ഓർക്കുമായിരുന്നു.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഈ പാർക്കിൽ നിന്നുള്ളത് ചെയ്ത് കഴിഞ്ഞു.
Muna?
നല്ല ചൂടായിരുന്നു. റിച്ചുക്കുട്ടനാണ് നമ്മുടെ പാർക്കിലെല്ലാം കളിച്ച് ഭയങ്കരമായിട്ട് വേർത്ത് ഒരു കോലമായി. അവനെ കൊണ്ട് പോസ്റ്റ് ചെയ്യിപ്പിക്കൽ ഭയങ്കര പണിയാണ്. അപ്പം ഇനി എനിക്ക് KFC പോയി എനിക്ക് എന്തായാലും ചെറുതായിട്ട് ചായ എന്തെങ്കിലും കുടിച്ചിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ ഇവർ ടേസിൻ്റെ വീട്ടിൽ പോയപ്പം ടേസിൻ്റെ അമ്മ നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി തന്നായിരുന്നു കേട്ടോ.
Oh, Bunbury one, yeah.
നമ്മൾ മക്ഡൊണാൾഡ്സിൽ പോയി എല്ലാവരും എന്താണ് ബർഗറും
Burger.
It's not closed properly.
ഒക്കെ ഓരോന്ന് വാങ്ങി കഴിക്കാൻ പോവാണ്.
So I'm gonna make a mess.
Don't worry.
Oh,
Yes, guys, we're just taking a
Cheers.
cheers.
break and having some McDonald's now.
Cheers. <laughs> Focus.
Yeah.
<laughs> Having a good time.
Enjoy.
Continue on B61 for 11 kilometers.
പാവയ്ക്കാ.
Look at the wineries.
Winery,
Yeah, it's harvest.
അത് മുന്തിരിങ്ങയാണ് കേട്ടോ കണ്ടതൊക്കെ.
It's really big, the whole land. Like,
It's winery as well. It's grapes. See, it's all been harvested. That means they've taken all the grapes off and they will sell it in the market and then they'll grow it again.
so the grapes will taste really nice now.
It's the season for it.
ഇപ്പം മുന്തിരിങ്ങയുടെ സീസണാണ്. അപ്പം നമ്മളെ കണ്ടതെല്ലാം മുന്തിരിച്ചെടികളായിരുന്നു. പിന്നെ കുറേ ഭാഗത്ത് ചുമ്മാ ഇങ്ങനെ വള്ളികൾ മാത്രം കണ്ടില്ലേ, അതായത് കയറ് മാത്രം കെട്ടിയത്. അത് ഓൾറെഡി മുന്തിരി പറിച്ചതിൻ്റെ ബാക്കിയുള്ള അവശേഷിക്കുന്ന ഭാഗങ്ങളൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാര്യം ഇത് കുറേ കണ്ടിട്ടുണ്ട്, പക്ഷെ അതെന്താണെന്ന് ഇതുവരെ അറിയത്തില്ല. ഇപ്പോൾ ഇവർ വന്നപ്പോൾ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
Used to that now.
Get inspired from him. Can you reach?
ചേച്ചി നമ്മുടെ വണ്ടി ട്രൈ ചെയ്യാണ്.
Did you reach? No?
How's Shiju feeling in the back seat?
Eh? Oh, it's good.
<laughs>
Yeah.
അത് he sat back seat once or twice.
Yeah, I sat in here before because when she
Yeah.
Oh, we need to go back.
drove.
Some thoughts.
നമ്മള് ഡ്രസ്സൊക്കെ
And the day before was very warm.
Richard, you can't get your shirt dirty yet, okay?
Yeah.
<laughs> For next 20 minutes.
Next outfit time.
Please.
<laughs> There's more inside.
He's taller than that in the way.
It's like 6 meter or something, they say.
Oh.
നമ്മളിതിലെ കൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ.
And then
Look at his lamp.
He looks cute with the lamp.
This is one of the tallest trees.
This whole track is called Tall Trees Track.
ആ റിച്ചുക്കേട്ടൻ ലാമ്പൊക്കെ പിടിച്ചിട്ട് പോണം.
Yeah, this is the short way. So should we go to the falls quickly and then?
This is gonna do.
Okay, show me where it is.
This.
Oh.
Look.
What is it? Oh, yeah, it does look like a dog.
Yeah, there's the nose.
Yeah.
There goes the eye.
Just gotta drill a hole for the eyes. Oh, but it does look like an eye. The thing. Oh. <laughs>
And there's the claw.
Yeah. Cool.
What is it?
There you go.
What is this?
What is that?
Rubbish.
Oh, there's no bin here. But we'll find a bin and throw it.
But I have been here.
You have been here? When did you come?
Yeah. And when I was in the end, there's a giant waterfall.
Oh.
Yeah.
So you remember the waterfall as well.
Yeah.
Do you know the name of this tree?
No.
No? It's called fern tree.
Fern tree?
Yes.
What's a fern tree?
Fern. I don't know why it's called fern tree actually. Maybe it's the shape of it. I think it just grows by itself.
Yeah.
Did you come this far?
And do you know what?
Yeah.
I think there's a volcano somewhere here. And when the volcano spreads, these things will die.
Mm. Yeah.
And when the volcano lava is gone, there will be seeds.
Yeah. Mm.
And there will be more plants that can be.
Oh, who told you about this theory?
And the video?
Ah, did you?
അങ്ങനെ നമ്മൾ ഫോട്ടോഷൂട്ടിൻ്റെ സമയത്ത് റിച്ചുക്കുട്ടനെ കൊണ്ട് റസീന പോയതായിരുന്നു, നേരത്തെ കണ്ട ഭാഗമൊക്കെ.
What are you gonna say? Richard, we are waiting for you. Is that what they say?
അങ്ങനെ നമ്മളിവിടെ നിന്ന് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ചെരിഞ്ഞും ഇരുന്നും കിടന്നും ഒക്കെ ആയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ടേസിൻ്റെ കയ്യിലൊരു നല്ല റാന്തൽ വിളക്കുണ്ടായിരുന്നു. അപ്പം അതൊരു നല്ല പ്രത്യേക ഭംഗി. പിന്നെ നമ്മൾ സമയം സന്ധ്യയായിട്ടോ. പിന്നെ ഇങ്ങനൊരു ഫോറസ്റ്റിലാണ് നമ്മളത്. റസൽ ഫോൾസ് എന്ന് പറഞ്ഞൊരു ഏരിയയാണ്, ഒരു വാട്ടർഫോളാണ്. ശരിക്കും നമ്മളിവിടെ നേരത്തെ വന്നിട്ടുണ്ട്, വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേറൊരു ഏരിയയാണിത്, ടോൾ ട്രീ ട്രാക്ക് എന്ന് കണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളിനി വേറൊരു വാട്ടർഫോളിലേക്ക് പോവുകയാണ്. ഇനി അവിടെ നിന്നിട്ടാണ് കുറച്ച് വേറെ ഫോട്ടോസ് എടുക്കുന്നത്.
Showing the way for
Don't do that.
എവിടെ കൊണ്ട് ഇടിക്കരുത് കേട്ടോ.
It's tight, no?
Be careful.
Yeah. You are carrying.
കേട്ടോ, എൻ്റെ പുറകിൽ രണ്ട് വാട്ടർഫോൾ ഉണ്ട്. അപ്പം അവിടെയാണ് അടുത്ത ഷൂട്ടിംഗ്. ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല രസമല്ലേ ലൈറ്റാണ്.
Look at her dress shining.
So nice here. Where did you get this light from?
Anaconda.
അപ്പോൾ ഇവിടുത്തെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ സിറ്റിയിൽ പോവാണ്. അപ്പം സിറ്റി പോയിട്ട് ഒരു ഷൂട്ടും കൂടെ ഉണ്ട്.
ഒരു വല്ലാത്ത
ടാസ്മാൻ ബ്രിഡ്ജാണോ അത്? അല്ല, ഇത് മറ്റേ ബ്രിഡ്ജാ.
പക്ഷെ ഭയങ്കര ലുക്കാണ് അല്ലേ?
ഇതാണെന്നറിയോ?
ബ്രിഡ്ജ്
ബ്രിഡ്ജ് വാട്ടറിന്റെ ബ്രിഡ്ജാ.
കുറെ ലൈറ്റുകൾ ഇങ്ങനെ വെള്ളത്തിൽ റിഫ്ലക്ഷൻ വരുന്നേ.
In 500 meters, continue straight to stay on East Derwent Highway.
Tasman bridge എവിടെയോ പോയോ? ടാസ്മാൻ ബ്രിഡ്ജിന്റെ വേറൊരു വശത്തോടെ നമ്മൾ പോകുന്നത്. ഇനി നമ്മൾ സിറ്റി പോയിട്ട് ഒരു നൈറ്റ് ഷൂട്ടും കൂടെ ഉണ്ട് കേട്ടോ. സമയം ഇപ്പം 10 മണിയായി.
ബ്രിഡ്ജിന്റെ അവിടെ നിന്നല്ലേ?
ഇതാ ടാസ്മാൻ ബ്രിഡ്ജിന്റെ ഈ വശത്തെത്തി നമ്മളിപ്പം. ഇന്ന് യൂഷ്വൽ കളറാ. ചില ദിവസങ്ങളിലൊക്കെ ബ്രിഡ്ജിലെ കളർ, ലൈറ്റിന്റെ കളർ മാറും.
Turn right onto Ronnie Street, then turn left onto Esplanade.
പച്ച, നീല, ചുമപ്പൊക്കെ ഉണ്ടാവും. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ പോകുന്നത്. അപ്പം ബ്രിഡ്ജിന്റെ അടിയിലാണ് ലൈറ്റ് വരുന്നത്. ആ, എന്ത് രസമല്ലേ.
Slight left, and you will arrive at your destination.
ആ, എത്തിയോ? ഓ, ബ്രിഡ്ജിന്റെ താഴെ നിന്നിട്ടാണ് ഫോട്ടോ എടുക്കാൻ അപ്പൊ പ്ലാന്. എനിക്ക് വയ്യ. നമ്മളിവിടെ വന്നിട്ടില്ലേ? ചേച്ച വന്നിട്ടുണ്ടോ? അപ്പോൾ ഇതാ നമ്മൾ ഇതാണ് കേട്ടോ ബ്രിഡ്ജിന്റെ താഴെ വന്നു. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് നമ്മുടെ ലാസ്റ്റ് ഫോട്ടോ. റിച്ചുകുട്ടൻ ഓൾറെഡി ഉറങ്ങി, അവനെ കാറിലിരുത്തി ഇവരിവിടെ സെറ്റ് ചെയ്യാണ്.
You have a horse stable.
Hey guys, this is the last spot of the photo shoot now. This is the best place in Tasmania. So maybe just hang on. That.
അങ്ങനെ നമ്മുടെ ഫോട്ടോഷൂട്ട് കഴിയുകയാണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഫോട്ടോ, ഏറ്റവും ബെസ്റ്റ് ഫോട്ടോ പോയോ, ഏറ്റവും ബെസ്റ്റ് ഫോട്ടോയാണ്.
ഏറ്റവും ബെസ്റ്റ് ഫോട്ടോ നോക്കിയിട്ട്
ഇതിന് എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പം സൂപ്പറായിരിക്കും. അപ്പം ടേസിനും റുഫീനയ്ക്കും ഒരുപാട് ഒരുപാട് thanks.
അടിപൊളി. ഒരുപാട് നന്ദി.
Thank you so much. You guys put lot of effort.
Thanks for all the hard work, <laughs> Rufina.
There you go.
We couldn't have done this without you.
It was great meeting you guys.
<laughs>
<laughs>
അങ്ങനെ നമ്മുടെ ഫോട്ടോ ഷൂട്ടിങ് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. സമയം ഏകദേശം രാത്രി 11 മണിയായി. അപ്പം നല്ല അടിപൊളി ഒരു ഈവനിങ് ആയിരുന്നു കേട്ടോ. എന്തായാലും ഇവരൊരുപാട് കഷ്ടപ്പെട്ടു ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് നല്ല സൂപ്പർ കുറേ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഷൂട്ടിങ് കഴിഞ്ഞ് പോവാണ് കേട്ടോ. എന്തോ റിച്ചുക്കുട്ടൻ എണീറ്റ്. ആ, പോവാം പോവാം. റിച്ചുക്കുട്ടൻ വാട്ടർ പാർക്കിൽ പോകണമെന്ന്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഷൂട്ടിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരുപാട് thanks. Good night, bye bye.
Good night.
Rich കാണാനേ ഇല്ല.